ഇതൊരു ഹോളിവുഡ് സിനിമാ കഥ പോലെ തോന്നാം, പക്ഷെ അല്ല, യഥാർത്ഥത്തിൽ സംഭവിച്ചതാണ്. ഇറാനിൽ നിന്നുള്ള ഞെട്ടിക്കുന്ന ചാരപ്രവർത്തനത്തിന്റെ കഥയാണ് മാധ്യമങ്ങളിൽ വലിയ തലക്കെട്ടായിരിക്കുന്നത്. ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദിന്റെ ചാരവനിത രണ്ടു വർഷം മുമ്പാണ് ഇറാനിൽ രഹസ്യമായി കയറിയത്. catherine പെരസ് ഷക്തം അസാധാരണ വഴികളിലൂടെ സഞ്ചരിച്ചു. അതുതന്നെയാണ് ഈ സംഭവ കഥയെ ത്രില്ലിംഗ് ആക്കുന്നത്. ഇറാനിൽ പ്രവേശിച്ച അവർ ഷിയ വിഭാഗത്തിലേക്ക് മതം മാറി. മികച്ച പരിശീലനം കിട്ടിയിരുന്ന catherine മിടുക്കിയും സാഹസികയുമായിരുന്നു. ഇറാന്റെ കർക്കശ സ്വഭാവമുള്ള സുരക്ഷാ ഏജൻസികളെ പോലും കബളിപ്പിച്ചുകൊണ്ട് കാര്യം സാധിച്ച അവർ ഒരു ദിവസം അപ്രത്യക്ഷയായി. ഇറാനിൽ ഇസ്രയേലിന്റെ അണുവിട തെറ്റാത്ത വ്യോമാക്രമണങ്ങൾക്കും അതുവഴി ഉന്നത കമാൻഡർമാരെ വകവരുത്തുന്ന ഓപ്പറേഷനും കളമൊരുക്കിയത് മറ്റാരുമല്ല, ഈ ചാരസുന്ദരി തന്നെ. മതം മാറി iran ഭരണകൂടത്തിന്റെ വിശ്വസ്തയായ അവർ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയുടെ വെബ്സൈറ്റിൽ ബ്ലോഗറായി. ആരുമറിയാതെ, ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ എങ്ങനെയാണ് catherine ഇറാന്റെ രഹസ്യ താവളങ്ങളിലേക്ക് ഊളിയിട്ടത്? ഇസ്ലാം മതം അറിയാനും പഠിക്കാനും വളരെ താല്പര്യമുള്ള വ്യക്തിയായാണ് catherine എല്ലായിടത്തും സ്വയം അവതരിപ്പിച്ചത്. ഷിയ മുസ്ലിമായി മാറിയ അവർ പതിയെ പതിയെ iran സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഭാര്യമാരായി ചങ്ങാത്തം കൂടി അവരുമായി സംസാരിച്ചുകൊണ്ടേയിരുന്നു. പരിചയം സൗഹൃദവും സ്നേഹവുമായി മാറിയപ്പോൾ ഈ വനിതകൾക്ക് കാതറിനെ വലിയ വിശ്വാസമായി. അവരുടെ വീടുകളിൽ പതിവ് സന്ദർശകയായി. വീടുകളിൽ അതീവ സുരക്ഷയുള്ള സ്ഥലങ്ങളിൽ പോലും കാതറിന് പ്രവേശനം കിട്ടി. സുരക്ഷാ ഏജൻസികൾ സന്ദർശകരെയെല്ലാം പരിശോധിക്കുകയും ഫോണുകൾ സൂക്ഷ്മമായി നോക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നുവെങ്കിലും catherine വളരെ നിശബ്ദമായി ഫോട്ടോകൾ എടുക്കുകയും രഹസ്യ വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. ആണവ കേന്ദ്രങ്ങളുടെയും ആണവ ശാസ്ത്രജ്ഞരുടെയും കമാൻഡർമാരുടെയും വിവരങ്ങളും നേരിട്ട് മൊസാദിന് കിട്ടി. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം മൂർച്ഛിച്ചതോടെ ഉന്നത iran കമാൻഡർമാർ സുരക്ഷയ്ക്കായി പലപ്പോഴും സ്ഥലങ്ങൾ മാറിക്കൊണ്ടേയിരുന്നു. അപ്പോഴൊക്കെ തങ്ങൾ സുരക്ഷിതരാണെന്ന് വൃഥാ കരുതി. പക്ഷേ ഓരോ ആക്രമണവും കിറുകൃത്യമായിരുന്നു. ആരോ സ്ഥലത്തിന്റെ വിശദമായ ഭൂപടം കൈമാറിയതുപോലെയായിരുന്നു ആക്രമണത്തിന്റെ കൃത്യത. ഇറാന്റെ ഇന്റലിജൻസ് സർവീസ് അന്വേഷണം തുടങ്ങിയതോടെ സത്യം പതിയെ വെളിയിൽ വന്നു. ഉന്നത അധികൃതർക്കൊപ്പം എടുത്ത ചിത്രങ്ങൾ കാതറിനെ എളുപ്പത്തിൽ തിരിച്ചറിയാനും സഹായിച്ചു. പക്ഷെ അപ്പോഴേക്കും വളരെ വൈകിപ്പോയിരുന്നു. ഫ്രഞ്ചുകാരിയായ മാധ്യമപ്രവർത്തകയാണ് catherine പെരസ് ഷക്ദം. പശ്ചിമേഷ്യൻ ഇസ്ലാമിക കാര്യങ്ങളിൽ വിദഗ്ധയായ രാഷ്ട്രീയ റിപ്പോർട്ടർ. ഫ്രാൻസിലെ ജൂത കുടുംബത്തിൽ ജനിച്ച catherine സൈക്കോളജിയിൽ ലണ്ടൻ സർവകലാശാലയിൽ നിന്ന് ബിരുദം നേടി. ധനകാര്യത്തിലും കമ്മ്യൂണിക്കേഷനിലും പി ജി നേടി.
ലണ്ടനിൽ പഠിക്കുന്ന കാലത്ത് യമനിൽ നിന്നുള്ള സുന്നി മുസ്ലിമുമായി പ്രണയത്തിലായി വിവാഹത്തിനായി ഇതോടെ ഇസ്ലാമിലേക്ക് മതം മാറി. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ ഇരുവരും വേർപിരിഞ്ഞു. രണ്ടായിരത്തി പതിനേഴിലാണ് catherine ഇറാനിലെത്തിയത്. പിന്നീട് ഷിയ ഇസ്ലാം വിശ്വാസത്തിലേക്ക് മാറി. ടെഹ്റാൻ ടൈംസ്, അതുപോലെ യമൻ പോസ്റ്റ്, the guardian എന്നിവിടങ്ങളിലെ ജോലിക്ക് ശേഷം iran പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയുടെ വെബ്സൈറ്റായ ഖമേനി ഡോട്ട് I ആറിൽ ബ്ലോഗറായി. റഷ്യൻ ടെലിവിഷൻ സ്റ്റേഷനിൽ ജോലി ചെയ്യുന്നതിനിടയിലാണ് catherine ഇറാനിയൻ നേതാക്കളെ ആദ്യമായി കണ്ടുമുട്ടിയത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി, മുൻ മുൻ ഖുദ്സ് ഫോഴ്സ് കമാൻഡർ സുലൈമാനി, മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി എന്നിവരെയും catherine പരിചയപ്പെട്ടു. ഖമേനിയുടെ വെബ്സൈറ്റായ ഖമേനി ഡോട്ട് I ആറിൽ ബ്ലോഗറായി. ഖമേനിക്ക് വേണ്ടിയും catherine എഴുതിയിരുന്നതായി ചില റിപ്പോർട്ടുകളിൽ പറയുന്നു. ഇപ്പോൾ catherine എഴുതിയ ലേഖനങ്ങൾ ഖമേനിയുടെ സൈറ്റിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്.